കോട്ടയത്തേക്ക് നമുക്ക് പോകണം. അവിടെ NDAയിൽ വീണ്ടും പൊട്ടിത്തെറിയാണ്. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് BDJSന്റെ തീരുമാനം വരുന്നത്. NDAയുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യും. അഖിൽ കെ ആണ് ചേരുന്നത്. അഖിൽ, ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നേയില്ല, BDJS ഇടഞ്ഞു തന്നെ നിൽക്കുകയാണോ?
തീർച്ചയായും വിനിത, കഴിഞ്ഞ ദിവസം വെസ്റ്റ് ജില്ലയിലായിരുന്നു BDJS ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കിയെങ്കിൽ ഇത്തവണ Kottayam ഈസ്റ്റിലും ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ വെസ്റ്റിലെ ചങ്ങനാശ്ശേരിയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ, അതായത് 2 സീറ്റുകളാണ് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ആവശ്യപ്പെട്ടത്. ഇത് നൽകാൻ കഴിയില്ല എന്ന് പറയുകയും BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും തങ്ങൾ ഒറ്റയ്ക്ക് കഴിയാവുന്നത്ര സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊരു നിർണായക നീക്കം BDJS എടുത്തിരിക്കുന്നത്. ഇന്നലെ ചേർന്ന യോഗത്തിലാണ് ഇതിൽ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ NDA-യുമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുമായി ഒന്നിച്ചു പോകേണ്ടതില്ല എന്ന തീരുമാനം കൂടി ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പള്ളിക്കത്തോട് പഞ്ചായത്തിലും സമാനമായ രീതിയിൽ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ചർച്ചയുമേൽ ചർച്ച പിന്നെയും ഉണ്ടായി. അതിലും ഒരു തീരുമാനമാകാതെ വന്നു. ആദ്യഘട്ടത്തിൽ 5 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നവർ ഇപ്പോൾ മുഴുവൻ സീറ്റിലും, അതായത് പഞ്ചായത്തിലെ എല്ലാ സീറ്റിലും BJPക്ക് എതിരായി തന്നെ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ഒരു മുന്നണിക്കുള്ളിലെ കക്ഷികൾ അവർ പരസ്പരം ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് പോവുകയാണ്. എന്തായാലും അതേസമയം മറുവശത്ത് സമന്വയ അനുനയ നീക്കങ്ങളുമായി BJP മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ സീറ്റ് ഇവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാതെ യാതൊരു സമവായത്തിനും ഇല്ല എന്ന നിലപാടാണ് BDJS സ്വീകരിച്ചു വരുന്നത്. വിനീത.
ശരി, തർക്കങ്ങൾ തീരുന്നില്ല എന്നാണ് അഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.